അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് Ashes സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിലുള്ള വർഷങ്ങളായി നല്ല പെരുമ കേട്ട Ashes സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഓസ്ട്രേലിയ വെച്ചിട്ടാണ് ഈ പ്രാവശ്യത്തെ Ashes നടക്കുന്നത്. അഞ്ച് മത്സരങ്ങൾ അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ആദ്യത്തെ മത്സരം പേർത്തിൽ വെച്ച് ആരംഭിച്ചിരിക്കുന്നു. ആദ്യത്തെ ദിവസം ഇടിവെട്ട് മഴ പേമാരി. പത്തൊമ്പത് വിക്കറ്റാണ് ആദ്യ ദിവസം തന്നെ കടപുഴകി വീണത്. ഫസ്റ്റ് ഇന്നിങ്സ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ദിവസം തന്നെ ഫസ്റ്റ് ഇന്നിങ്സ് രണ്ട് ടീമിന്റെ കഴിഞ്ഞു. കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ലിറ്ററലി കഴിഞ്ഞു. പക്ഷെ ഒരു വിക്കറ്റ് കൂടി ബാക്കിയുണ്ടെന്ന് മാത്രം. അപ്പോൾ ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനായിരുന്നു ഫസ്റ്റ് ബാറ്റിങ്. ഇംഗ്ലണ്ട് നൂറ്റി എഴുപത്തിരണ്ടിന് ഓൾ ഔട്ട് ആയി. എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ Mitchell Starc, what a performance. ഏഴ് വിക്കറ്റാണ് മിച്ചൽ സ്റ്റാർക്ക് എടുത്തത്. ജോ റൂട്ട്, ബെൻ സ്റ്റോക്ക് ഉൾപ്പെടെയുള്ള വമ്പന്മാരുടെ വിക്കറ്റുകൾ എടുത്തുകൊണ്ട് ഏഴ് വിക്കറ്റാണ് മിച്ചൽ സ്റ്റാർക്ക് എടുത്തത്. ഓസ്ട്രേലിയൻ ബോളിംഗിൽ ഒറ്റയാൾ പെർഫോമൻസ് തന്നെയായിരുന്നു മിച്ചൽ സ്റ്റാർക്ക്. അന്ന് നല്ല ബോളിംഗ് ആണ് കേട്ടോ മിച്ചൽ സ്റ്റാർക്കിന് പുറമെ ഡോഡ്ജ്, ഒരു പുതിയ ബോളറാണ് തോന്നുന്നു, ഡോഡ്ജ് രണ്ട് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓസ്ട്രേലിയൻ ബോളിംഗിന്റെ. പക്ഷേ ഏഴ് വിക്കറ്റ് എടുത്ത മിസ്റ്റർ മിച്ചൽ സ്റ്റാർക്ക് മികച്ചു നിന്നു. നൂറ്റി എഴുപത്തിരണ്ട് റൺസിൽ നമ്മുടെ ഇംഗ്ലണ്ടിനെ ഒതുക്കിയപ്പോൾ ഓസ്ട്രേലിയ വിചാരിച്ചതിന് അവരുടെ ഫസ്റ്റ് ഇന്നിങ്സ് ഇറങ്ങി ഒരു അഞ്ഞൂറ് റൺസൊക്കെ എടുത്ത് കളി ഓസ്ട്രേലിയ വരുതിക്കാക്കാന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ നടന്നില്ല. ഓക്കെ, നമുക്ക് ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നോക്കുകയാണെങ്കിൽ അതിൽ ഒലി പോപ്പ് നാൽപ്പത്താറ് റൺസ് എടുത്തിട്ട് ഒരു മോശമില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. ബെൻ ഡക്കറ്റ് ഓപ്പണർ ഇരുപത്തൊന്ന് റൺസ് എടുത്തു. Harry Brook, the young sensational താരം ഇംഗ്ലണ്ടിന്റെ ഹാരി ബ്രൂക്ക് അമ്പത്തിരണ്ട് റൺസ് എടുത്തു. പിന്നെ കീപ്പർ സ്മിത്ത് മുപ്പത്തിമൂന്ന് റൺസ് എടുത്തു. ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് പേരെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ബാറ്റ്സ്മാൻമാർ രണ്ടക്കം കണ്ടില്ല, ഇൻക്ലൂഡിങ് ബെൻ സ്റ്റോക്സ്, പിന്നെ ജോ റൂട്ട്. ജോ റൂട്ട് സീറോ ഒക്കെ ഔട്ടായത്. അപ്പോൾ അതൊക്കെയാണ് ഇംഗ്ലണ്ടിന്റെ ബാറ്റിങ്ങിന്റെ ഇത്. ഹാരി ബ്രൂക്ക് അമ്പത്തിരണ്ട് റൺസ്, സ്മിത്ത് മുപ്പത്തിമൂന്ന് റൺസ് എടുത്തു. അങ്ങനെ ഒരു കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗ് വളരെ കോൺഫിഡൻസോട് കൂടി ഇറങ്ങിയ ഓസ്ട്രേലിയ പക്ഷേ പരുങ്ങലിലാണ്. നൂറ്റി ഇരുപത്തി മൂന്ന് ഒൻപത് എന്നുള്ള അവസ്ഥയിലാണുള്ളത്. മിച്ചൽ സ്റ്റാർക്കിന്റെ ബോളിങ്ങിന്റെ പ്രകടനം കണ്ട കണ്ട ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിങ്സ്. പക്ഷേ മറുപടിയായിട്ട് മിച്ചൽ സ്റ്റാർക്കിന് മറുപടിയായിട്ട് ഓസ്ട്രേലിയക്ക് നമ്മുടെ ബെൻ സ്റ്റോക്കിന്റെ വക മറുപടി. ബെൻ സ്റ്റോക്സ് ഇതുവരെ അഞ്ച് വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അഞ്ച് വിക്കറ്റ് പ്രകടനത്തോടുകൂടി ബെൻ സ്റ്റോക്സ് മുന്നിൽ നിന്ന് പട നയിച്ചപ്പോൾ നൂറ്റി ഇരുപത്തി മൂന്നിന് ഒമ്പത് എന്നുള്ള നിലയിലാണ് ഓസ്ട്രേലിയ. ഈ പെർത്തിൽ ഓസ്ട്രേലിയയുടെ പണിക്കുറ്റം തീരുമോ? ഇപ്പൊ നാൽപ്പത്തൊമ്പത് റൺസാണ് ഓസ്ട്രേലിയ പിന്നിലുള്ളൂ. നാളത്തെ എന്ന് പറഞ്ഞാൽ രണ്ടാം ദിവസം ഫസ്റ്റ് സെക്ഷനിലെ ആദ്യത്തെ ഓവറുകൾ തന്നെ ആ ഒരു വിക്കറ്റ് നഷ്ട ഒരു വിക്കറ്റ് കൂടി എടുത്ത് ഒരു നാൽപ്പത് റൺസിനങ്ങൾ ലീഡ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ഇന്നിങ്സ് കരുതലോടുകൂടി കളിച്ച് ആ ലീഡ് ഉയർത്തി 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 ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റൺസിൻ്റെ ഒരു വിജയലക്ഷ്യം ഓസ്ട്രേലിയക്ക് മുന്നിൽ വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ പേർത്ത് ഇംഗ്ലണ്ടും കൂടി എടുക്കും. അങ്ങനെയാണ് ഇപ്പോൾ അതിന്റെ പോക്ക് പോകുന്നത്. എനിവേ, എന്തായാലും ഒരു ഇടിവെട്ട് പേമാരി മത്സരമാണ്. പത്തൊമ്പത് വിക്കറ്റാണ് ആദ്യത്തെ ദിവസം കടപുഴകി വീണത്. മിച്ചൽ സ്റ്റാർക്ക് ഏഴ് വിക്കറ്റ് എടുത്തു. മറുപടിയായിട്ട് നമ്മുടെ ഇംഗ്ലണ്ടിന്റെ ക്യാപ്റ്റൻ അഞ്ച് വിക്കറ്റ് എടുത്തു. അപ്പോൾ അതൊക്കെയാണ് ഇതിലെ വിശേഷങ്ങൾ.